ഒരുപാട് ആളുകൾ ഈ ബിഗ് ബോസിനെ പറ്റിയിട്ട് ബ്രോയെ പറ്റിയിട്ടും ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞു വരുന്നുണ്ട് അറിയില്ല അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് നിങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വന്ന് പ്രതികരിച്ചത് ദിയാസന എന്ന് പറയുന്ന വ്യക്തി ബ്രോ ഒരു ആണെന്നൊക്കെയാണ് അതിൽ പറഞ്ഞു വരുത്തിയത് മദ്യം കിട്ടാത്തതിൻ്റെ ആസക്തി മൂലം അതിനകത്ത് കാണിച്ചു കൂട്ടിയതാണെന്നാണ് പറഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അതിനെ പറ്റിയിട്ട് നല്ല റീച്ചായ വീഡിയോ ആയിരുന്നു ബ്രോ അപ്പോൾ അതിനെ പറ്റിയിട്ട് ബ്രോക്ക് എന്താ പറയാ ഈ ദിയാസന എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ് പ്രതികരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിയാസനയ്ക്ക് കൃത്യമായിട്ട് ഈ പറയുന്ന ചാനലിൽ അല്ലെങ്കിൽ ഈ ഷോയുടെ സൈഡിൽ നിന്ന് ഒരാൾ എനിക്കെതിരെ അതായത് ഈ ഷോയ്ക്കെതിരെ ആര് സംസാരിച്ചാൽ അയാൾക്കെതിരെ ദിയാസന സംസാരിക്കുന്നുണ്ട് അഖിൽമാരാർ സംസാരിച്ചപ്പോൾ അഖിൽമാരാറിനെതിരെ സംസാരിച്ചു ഞാൻ സംസാരിച്ചപ്പോൾ എനിക്കെതിരെ സംസാരിച്ചു അപ്പോൾ ഈ ഷോയിനെ ബെനിഫിറ്റ് ചെയ്യുന്ന രീതിയിലാണ് ദിയാസനെ പ്രതികരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കി ഇത് ഷോയിനെതിരെ ആര് സംസാരിച്ചാൽ അവർക്കെതിരെ ദിയാസന ഒന്ന് സംസാരിക്കുന്നുണ്ട് അപ്പോൾ ദിയാസനെ ആരാണ് ഇളക്കി വിടുന്നത് അല്ലെങ്കിൽ ആരാണ് സപ്പോർട്ട് ചെയ്യുന്ന സൈലിനായിട്ട് ഈ ഷോയിൽ ഞാൻ ആർക്കെതിരെയാണോ പരാതി ഉന്നയിക്കുന്നത് അയാളുമായി ദിയാസനയ്ക്ക് കൃത്യമായ കണക്ഷനുണ്ട് ഈ ആ ആ ആരോപിത അയാൾക്കെതിരെ തന്നെ ദിയാസനെ ഇതിനു മുന്നേ ഒരു ഹാഷ്ടാഗ് ആസ്റ്റാഗ് മീറ്റുവിട്ട് മീറ്റു ആരോപണമിട്ട് അത് തിരുവനന്തപുരത്ത് ഒരു കഫേല് സീസൺ ത്രീ ഞാൻ ഇതിന് മുന്നേ സീസൺ ടു എന്ന് പറഞ്ഞാൽ തെറ്റിപ്പം സീസൺ ത്രീയിൽ ഒരു കണ്ടസ്റ്റൻറ്റുമായി ഇരുന്ന് ചർച്ച ചെയ്ത് സോൾവ് ചെയ്ത് പല ഓഫറുകളും ദിയാസേനയ്ക്ക് കൊടുത്തിട്ടുണ്ട് ആ ഓഫറുകളിൻ്റെ പേരിൽ ദിയാസേന ആ പറയുന്ന പോസ്റ്റ് പിൻവലിച്ചു ആ ഓഫറുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടാണ് ദിയാസേന അയാൾക്ക് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും എനിക്കിതിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പം അതിനുവേണ്ടി ഇപ്പം ബുദ്ധി ഇല്ലായ്മയാണ് ദിയാസെന കാണിയത് പൊട്ടത്തരമാണ് ഒരു മന്ദബുദ്ധികൾ സംസാരിക്കുന്നത് പോലും ആ ഒരു വില പോലും ഞാൻ കൊടുക്കുന്നില്ല കാര്യം ആൽക്കഹോൾ വിഡ്രോവൽ ആണെന്ന് പറയുന്നത് വിവരമില്ലായ്മയാണ് ഒന്ന് രണ്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് ഞാൻ ആദ്യം പെഗ് വെച്ചു പിന്നെ കരഞ്ഞ് മാനസികമായി തകർന്നിരിക്കുന്ന ഒരാൾ പെഗ് ആണല്ലോ ചോദിക്കുന്നത് എല്ലാവരും ആദ്യമേ പറയുന്ന ഒരു കാര്യമാണ് കാര്യം ആദ്യം പറയുന്നത് ആദ്യമേ ബ്രോ ആണല്ലോ അതുകൊണ്ടല്ലേ ഞാൻ ഇറങ്ങി വന്നത് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം ഞാൻ പുറത്തേക്ക് പോയി അന്ന് രാത്രി തിരിച്ച് വീടിനുള്ളിൽ കയറി വന്നു അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എവിടെയെങ്കിലും പുറത്തു പോണെന്ന് പറഞ്ഞിട്ടുണ്ടോ എനിക്ക് വിശ്രമം വേണമെന്നാണ് ഞാൻ പറഞ്ഞത് പുറത്തു പോണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല തീർച്ചയായിട്ടും അപ്പൊ അതായത് അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അവരെന്നെ നിന്നു ദിയാസന ഈ പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഇപ്പം പ്രസ്തുതമായി ഒരു കണ്ടസ്റ്റന്റിനെ ഒരു ഫേവററ്റിസം കാണിക്കുന്ന അതേ കണ്ടസ്റ്റന്റിന് വേണ്ടിയിട്ട് ദിയാസന പി ആർ വർക്ക് ചെയ്യാനും ദിയാസനെ സംബന്ധിച്ചിട്ടുണ്ട് ഇപ്പോൾ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്ത് വന്നില്ലേ അതിൽ ദിയാസനയുടെ ഓഡിയോ ഉണ്ട് അപ്പോൾ ക്ലിയർ ആയിട്ട് അപ്പൊ നിങ്ങൾ ആലോചിക്കുക ഈ ഷോ ആരെ സപ്പോർട്ട് ചെയ്യുന്നു അതേ ആളെ തന്നെയാണ് ദിയാസനെ സപ്പോർട്ട് ചെയ്യുന്നത് അപ്പൊ ഇവര് തമ്മിൽ കണക്ഷൻ ഇല്ലാതിരിക്കുകയാണ് ഉറപ്പായിട്ടുണ്ട് ബ്രോ ഒരുപാട് ആരോപണങ്ങളെല്ലാം മുന്നോട്ട് വെച്ച് നീതി ലഭിക്കട്ടെ ഒന്നുമില്ല നിയമപരമായി അങ്ങനെയൊന്നും അല്ല നിയമപരമായി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആരാണോ അവർക്ക് നിയമപരമായി എന്ത് ശിക്ഷയാണോ അവർ അറിയിക്കുന്നത് അത് കൊടുക്കുക എപ്പോഴാണ് പേര് പുറത്തു കൊണ്ടുവരുന്നത് എഫ്ഐആർ കോപ്പി കൈ കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ട് പേര് ബ്രോ എന്തായാലും അർഹിക്കുന്ന നീതി ലഭിക്കട്ടെ മുന്നോട്ട് അവരുടെ നമ്മുടെ ആഗ്രഹം അത് തന്നെയാണ് എന്റെ എനിക്ക് ഈ ഷോനോടുള്ള താല്പര്യം ഇഷ്ടം കൊണ്ടാണ് ഞാൻ പ്രതികരിക്കുന്നത് ഈ ഷോ കാരണം ഒരാളുടെ ജീവിതവും നശിക്കാൻ പാടില്ല നന്നായി നന്നായി ഈ ഷോ ഷോ നടക്കണം നടക്കണം മാത്രം എന്തായാലും ബ്രോ നന്നായിട്ടുള്ള